Hi hello friends, this is Brutus. അപ്പോൾ നിങ്ങളെല്ലാവരും പുതുതായിട്ട് വരാൻ പോകുന്ന അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അപ്പം നിങ്ങൾ ആ അപ്ഡേറ്റിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വേറൊന്നല്ല, നമ്മൾ കളിക്കുന്ന ഗണ്ണുകളുണ്ടല്ലോ, അതിൻ്റെ പവർ മുതലാളി ഇങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പം ഏതൊക്കെ ഗണ്ണിൻ്റെ പവറാണ് കൂട്ടിയിട്ടുള്ളത്, ഏതൊക്കെ ഗണ്ണിൻ്റെ പവറാണ് കുറച്ചിട്ടുള്ളത്, എങ്ങനെയൊക്കെ അത് ഗെയിമിൽ എഫക്റ്റ് ചെയ്യും, എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക, ലൈക്ക് ചെയ്തെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. പറഞ്ഞിട്ടൊരു അനക്കമില്ലടേ, ലൈക്ക് ചെയ്യടേ, എന്തിടേ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക്. ഫസ്റ്റ് മുതലാളി കൈവച്ചിരിക്കുന്നത് ഷോർട്ട് ഗൺ സെക്ഷനിലാണ്. അതായത് നമ്മുടെ ഡബിൾ ബാരൽ ഷോർട്ട് ഗൺ എന്ത് വേണമെങ്കിലും പറയാം. അപ്പം ഈ കാറ്റഗറി വരുന്ന എല്ലാ ഗണ്ണിൻ്റെ ഡാമേജും മുതലാളി നൈസായിട്ട് കുറച്ചിട്ടുണ്ട്. വളരെ വളരെ നല്ല കാര്യം. കാരണം എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, ആ രീതിയിലുള്ള ഗണ്ണുകളാണ് ഇതൊക്കെ. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് സിക്സിന് നമുക്ക് ഇനി മുതൽ ട്വൻറ്റി ത്രീ ആയിരിക്കും, എസ് ട്വൽവ് കെക്ക് ട്വൻറ്റി വൺ. അപ്പോൾ ഇത് നമ്മൾ ചുരുക്കത്തിൽ മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡാമേജാണ് കുറച്ചിട്ടുള്ളത്. യെസ്, ഒരു ഡാമേജ്. ഇത് എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഷോർട്ട് ഗൺ എന്ന് പറയുന്നത് ഷോർട്ട് റേഞ്ചിൽ യൂസ് ചെയ്യാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ ടി പി പി എടുത്ത് നിന്നിട്ട് എനിമി മുമ്പ് വരുമ്പോൾ പടാന്ന് പറഞ്ഞ അടി, ഒറ്റയടിക്ക് എനിമി നോക്കാവുന്നു, അല്ലെങ്കിൽ രണ്ടടിക്ക് എനിമി നോക്കാവുന്നു. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും, മാറ്റമൊന്നുമില്ല. ക്ലോസ് റേഞ്ചിൽ അതേ സെയിം എഫക്റ്റ് തന്നെ ആയിരിക്കും. ഈവൻ ലെവൽ ത്രീയിലാണെങ്കിലും ഇപ്പം എങ്ങനെയാണ് ലെവൽ ത്രീ ഫീൽ ചെയ്യുന്നത് അതേപോലെ ആയിരിക്കും. ചെറുതായിട്ടൊരു ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലേ ഉള്ളൂ. അത് ഇച്ചിരി ഡിസ്റ്റൻസിൽ വ്യത്യാസം വരുമ്പം, അതായത് ഇപ്പം നമ്മളൊരു മതിലിൻ്റെ ബാക്കിൽ നിൽക്കുന്നു, ഓപ്പോസിറ്റ് മതിലിൻ്റെ ബാക്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ ബാക്കിൽ എനിമി നിൽക്കുന്നു, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴൊക്കെയാണ് കുറച്ച് ഡാമേജ്, അതായത് ഒരു ലോ ഇച്ചിരി മിഡ് റേഞ്ച് അല്ലെങ്കിൽ വളരെ ക്ലോസിന് ഇച്ചിരി അടുത്ത് നിൽക്കുന്നവരെയൊക്കെ നമ്മളൊരു ത്രീ ഇതിലൊക്കെ, അതായത് എസ്ട്രോളിക്ക് ഒരു മൂന്ന് പടപടാന്ന് അടിക്കുമ്പം വീഴുന്ന സ്ഥാനത്ത് ചിലപ്പോൾ ഒരു ഒരു ബുള്ളറ്റ് എക്സ്ട്രാ അല്ലെങ്കിൽ ഒരു ഫയർ എക്സ്ട്രാ ചെയ്യേണ്ടി വരും. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാത്തിലും ഓക്കെ തന്നെയാണ്. ഇപ്പോൾ ഓവറോൾ ഈ ഒരു ഗണ്ണിൻ്റെ അകത്ത് ഡാമേജ് വൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ എസ് എന്ന് പറയുന്ന ആ ഒരു ഗണ്ണാണ് അത്യാവശ്യം പവറായിട്ട് നിൽക്കുന്നത്. അതൊരു സ്നൈപ്പർ റൈഫിളായിട്ടും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഗണ്ണാണ്. അതും അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് ഡി ബി എസും അതുപോലെ എം ടെണ്ണും എല്ലാം നിൽപ്പുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഷോർട്ട് ഗൺ റേഞ്ചിൻ്റെ കാര്യം പറയുന്നത്. ഷോർട്ട് ഗണ്ണിനും അവർ നെർഫാണ് ചെയ്തത്, അപ്പം ബഫ് ചെയ്തിട്ടില്ല. അപ്പം ബർഫും ഛേ ബഫും നെർഫും എന്താണെന്ന് അറിയാതിരിക്കുന്നു. നെർഫ് എന്ന് വെച്ചാൽ പവർ കുറച്ചു, ബഫ് എന്ന് വെച്ചാൽ പവർ കൂട്ടി. അങ്ങനെ അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് പറഞ്ഞാൽ മതി. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട, എ ആറിൻ്റെ പവർ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ഗണ്ണിനാണ് പവർ കൂട്ടിയിട്ടുള്ളതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ്, എത്രത്തോളം പവർ കൂട്ടിയിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇതാ വരുന്നു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഡാമേജ് നോക്കുകയാണെങ്കിൽ രണ്ട് ഡാമേജ് വെച്ചിട്ടാണ് കൂട്ടിയേക്കുന്നത്. എ കെ എം ഒക്കെ അമ്പത് ഡാമേജ് ആക്കി. അപ്പോൾ എ കെ എം ഒക്കെ ടെക്നിക്കലി ഒന്നോ രണ്ടോ ഹെഡ് ഷോട്ട് കിട്ടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾ വീഴും. എ കെ എമ്മിന് ഡാമേജ്, എം സെവന് ഡാമേജ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാ സെവൻ പോയിൻറ്റ് ഗണ്ണുകൾക്കും സെവൻ പോയിൻറ്റ് എ ആർ ഗണ്ണുകൾക്കും ഡാമേജ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു തീരുമാനമാണ്. കാരണം സെവൻ പോയിൻറ്റ് ഗണ്ണുകൾ അധികം അങ്ങനെ യൂസ് ചെയ്യാത്ത ഒരു അൺറേറ്റഡ് സൂപ്പർ പവർ ഗണ്ണാണെങ്കിൽ പറയാം. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് ഇതായിരിക്കും നമ്മുടെ ഗെയിം ചേഞ്ച് ചെയ്യാൻ പോകുന്ന ഗണ്ണുകൾ. എല്ലാവരും നമ്മുടെ സെവൻ പോയിൻറ്റ് ഗണ്ണുകളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. എസ്പെഷ്യലി ഹണി ബാഡ്ജർ പുതിയ വരാൻ പോകുന്ന അപ്ഡേറ്റിൽ നല്ലൊരു ചേഞ്ച് കൊണ്ടുവരാൻ പോകുന്നൊരു ഗണ്ണാണ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ സെവൻ പോയിൻറ്റ് ഗണ്ണുകളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.